എന്താടാ നിന്റെ ഭാര്യ ജോലിക്കൊക്കെ പോന്ന് പറയുന്ന കേട്ടോ? ഏ?
ആ അച്ഛാ, അവള അത്രയും പഠിച്ചതല്ലേ, വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ. ജോ ജോലി കിട്ടിയിട്ടൊന്നുമില്ല, നോക്കിക്കൊണ്ടിരിക്കുക.
ആ ആ നോക്കലേ ഇന്നത്തോടെ നിർത്തിക്കോ. നിന്റെ അമ്മയും കൊറേ പഠിച്ചടാ, എന്നിട്ട് അവളെ അടങ്ങി ഒതുങ്ങി അടുക്കളയിൽ തന്നെ ഇരിക്കുന്നില്ലേ? നിന്റെ ഭാര്യയോടും അങ്ങനെ തന്നെ ചെയ്യാൻ പറ.
അച്ഛാ, പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് ജോലിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛൻ വിടാത്തതുകൊണ്ടല്ലേ.
ആ വിടില്ല. എടാ, പെണ്ണുങ്ങൾ ജോലിക്ക് പോയാലേ പിന്നെ കുടുംബത്തിലെ ആണുങ്ങൾക്ക് എന്ത് വിലയുടെ ഉണ്ടാകുക? ഏ, പണ്ടത്തെ കാലമായാലും ശരി ഇപ്പോഴത്തെ കാലമായാലും ശരി, ഈ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഒരു പെണ്ണും ജോലിക്ക് പോയില്ല. അത് നിന്റെ ഭാര്യയോടും പറഞ്ഞേക്ക്.
അച്ഛനെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇത്രയും പഠിച്ചത് വെറുതെ വീട്ടിലിരിക്കാൻ വേണ്ടിയാ?
അതിന് നിന്നോട് ആരെങ്കിലും ഇവിടെ വെറുതെ ഇരിക്കാൻ പറഞ്ഞ? എന്റെ കാര്യം നോക്കണ്ടേ, ഇവന്റെ കാര്യം നോക്കണ്ടേ? ഇവന്റെ അമ്മയ്ക്കേ പണ്ടത്തെ പോലെ ആരോഗ്യമൊന്നുമില്ല. നീ ഇട്ടേച്ച് ജോലിക്ക് പോയാ പിന്നെ ഞങ്ങളൊക്കെ എന്താക്കും?
അച്ഛൻ, ഞാൻ അവിടുത്തെ പണിയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ജോലിക്ക് പോകുന്നതിന് മുമ്പ് എനിക്കാവുന്ന പോലെ എല്ലാം ചെയ്തിട്ട് പോകും. പിന്നെ നിങ്ങൾ എല്ലാവരും കൂടി സഹായിച്ചാ തീരാവുന്ന പണികളല്ലേ ഈ വീട്ടിലുള്ളൂ.
ഓ, അതായത് നീ ജോലിക്ക് പോകാൻ വേണ്ടി ഈ വീട്ടിൽ ആണുങ്ങൾ ഇവിടുത്തെ പണിയെടുക്കണം അല്ലേ? എന്താടാ നിന്റെ ഭാര്യ പറയുന്ന കേട്ടില്ലേ? നീ എന്താ മിണ്ടാതിരിക്കുന്നത്?
അല്ല അച്ഛാ, അവള് ജോലിക്ക് പോയിക്കോട്ടെ. പിന്നെ വീട്ടിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമുക്കൊന്ന് സഹായിച്ചു കൊടുത്താൽ പോരെ.
ഓ എടാ, ആണുങ്ങൾ അടുക്കളയിൽ കയറിയാലേ അത് കലികാലാണ്. പിന്നെ ഈ വീട്ടിലെ തീരുമാനം എടുക്കണത് നീയോ അവളോ അല്ല, ഞാനാണ്. എന്തായാലും നീ ഇവിടുന്ന് ജോലിക്ക് പോകണ്ട, അത് എന്റെ തീരുമാനമാണ് കേട്ടാ. ജോലി. ഹും.